കഴിഞ്ഞ ദിവസം നമ്മൾ മുത്തശ്ശിയുടെ അങ്ങോട്ട് കിടക്കണ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു മതിലിൻ്റെ അവിടെ ഇവിടുത്തെ ഒരു പഴയ ഗേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെൽഡിങ്ങുകാരൻ വന്ന സമയത്ത് അപ്പോൾ അങ്ങനെ ഒരു വെൽഡിങ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഗേറ്റ് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇരുമ്പ് തുരുമ്പൊക്കെ ഇരുന്ന് കളയായിരുന്നു കേട്ടോ. കുഞ്ഞാവാണെങ്കിൽ രാവിലെ തൊട്ട് കളിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഒന്ന് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് എൻ്റെ പഴയ ഒരു ഇതിലുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. കുട്ടി കുട്ടി ഈ കളിക്കാനുള്ള കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഇഡലി പാത്രം ഉണ്ടായിരുന്നു, ബക്കറ്റ്, കാസറോള്, കുക്കിംഗ് ചെയ്യാനുള്ള എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടെ ഒരു കുട്ടി ഫാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചൂടെടുക്കുമ്പോൾ കുറച്ച് വീശിയിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് കളിക്കാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുഞ്ഞാവ് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, ഛേ കളിക്കുകയായിരുന്നു കേട്ടോ. മാളു എന്താ അവിടെ കയ്യും കാലും കഴുകിക്കൊണ്ടിരിക്കണ അറിയോ? മാളു ഒരു ചീനച്ചട്ടിയിൽ മഞ്ഞൾ ഫുള്ള് ഞാൻ മാളുവിനെയും കൊണ്ടാണ് കേട്ടോ തേപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അല്ലെങ്കിൽ അങ്ങനെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഇരുമ്പിൻ്റെ കുക്ക് ചെയ്യണ നിങ്ങളെ കുക്ക് വെയറൊക്കെ ഉണ്ടാവില്ലേ, അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മഞ്ഞളും നല്ലെണ്ണയും കൂടെ കൂടിയിട്ട് ചേർത്തിട്ട് വേണം നമ്മൾ വെയിലത്ത് കുറച്ച് നേരം വെക്കണം കേട്ടോ, എന്നാലേ അതിൽ കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഒളിഞ്ഞു നോക്കിയായിരുന്നു അച്ഛൻ എന്താ അവിടെ ചെയ്യണതെന്ന്. ഓക്കെ, അപ്പോൾ അച്ഛനവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ്, നമ്മൾ നല്ലൊരു കടായി, ഇരുമ്പിൻ്റെ കടായി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ നല്ലെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലാത്ത ദിവസം നമ്മൾ എന്നും കുക്ക് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് നമ്മൾ എന്നും നല്ലെണ്ണ പുരട്ടിയിട്ട് വെക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല കറുത്ത നല്ല തുരുമ്പില്ലാത്ത ചീനച്ചട്ടിയാണെന്നുണ്ടെങ്കിലും കടായി അല്ലേ ദോശക്കല്ലാണെന്നുണ്ടെങ്കിലും എന്ത് ഇരുമ്പിൻ്റെ സാധനങ്ങളും നിങ്ങൾക്ക് ഇതേപോലെ തുരുമ്പ് വരാതെ നല്ല രീതിയിൽ നല്ല കറുകറുന്നിരിക്കുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദോശക്കല്ലൊക്കെ വാങ്ങിയ സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാ വാങ്ങിച്ചത്, ഈ ഒരു ഇരുമ്പിൻ്റെ കടായി എവിടുന്നാ വാങ്ങിച്ചത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് ഞാനിവിടെ മേലെ ടാഗ് ചെയ്യാം കേട്ടോ. ആ ഒരു ചീനച്ചട്ടിയുടെ സ്റ്റിക്കർ വരുന്ന അവിടുന്ന് അവിടെ അഫിലിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്താൽ ബാക്കി ദോശക്കല്ലിൻ്റെയും ഈ നമ്മൾ നീർദോശ ഒഴിക്കണതിൻ്റെയും എല്ലാത്തിൻ്റെയും ലിങ്ക് നിങ്ങൾക്ക് അവിടെ താഴെ ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഈ ടിപ്പ് എല്ലാവരും പരീക്ഷിക്കൂ.